ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നെയ്ച്ചോറ് വെക്കാൻ പോവുകയാണ്. നെയ്ച്ചോറല്ല, greenpeasrice എന്നൊക്കെയാണ് അടിച്ചു നോക്കിയിട്ട് കിട്ടിയത്. അപ്പോൾ ഇന്നലെ രാത്രി തോന്നിയൊരു ഐഡിയ ആണ്. ഇവർക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല, റവേൻ്റെ ഉപ്പുമാവിൻ്റെ ആയിരുന്നല്ലോ. അപ്പോൾ ഇവർക്കത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയായിട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ തിന്നുകയും ചെയ്യാം, ഉച്ചയ്ക്കും തിന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് 3 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. നമ്മളെ സാധാ ബിരിയാണീൻ്റെ അരി തന്നെയാണ് എടുത്തത്. അപ്പോൾ ദേവൂസ് ഇതാക്കുന്ന എണീറ്റ് കാഞ്ഞ് വന്നിരിക്കുക, പല്ലൊക്കെ തേച്ചിക്ക്. അപ്പോൾ ആവുക ആവുക തണുപ്പുണ്ട്, നല്ല മഴയൊക്കെ പെയ്തിട്ട് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ട് വാതിൽക്കട്ടിലേമേൽ. ലച്ചു ആണെങ്കിൽ കുളിക്കാനും പോയി. അപ്പോൾ വീഡിയോ ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ടാണ് എല്ലാം ചെയ്യുന്നതും. അപ്പോൾ ഞാനിതിലേക്ക് ഡാൽഡ ആട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇവിടെയാണെങ്കിൽ കറുകാപ്പട്ടയോ ഏലക്കായോ അങ്ങനത്തെ ഒരു സാധനമില്ല, മുന്തിരിയൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഇവരെ അച്ഛന് പണിക്കും പോയി. അപ്പോൾ പീടികയിലൊന്നും പോയി വാങ്ങി, എന്നാൽ പീടികം തുറന്നിട്ടും ഉണ്ടാവില്ല. 7 മണി 6 മണിയൊന്നും ആകുമ്പോൾ പീടിയൊന്നും തുറക്കൂലല്ലോ ഇവിടെയൊന്നും, ഇപ്പോൾ തുറന്നിട്ടില്ല. അപ്പോൾ അതാക്കുന്ന സൂപ്പറാ വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സൂപ്പറാവുമായിരിക്കും. ഇന്നാൾ കുറ്റുശ വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ടുവന്നപ്പോൾ അതിൽ ഈ ഗ്രീൻ പീസ് ഉണ്ടായിട്ട് ദേവും ഇങ്ങനെ ഗ്രീൻ പീസും ചോറും നല്ലോണം തിന്നീനു. അങ്ങനെ നല്ല രസമായിരുന്നു. അത് വിചാരിച്ചിട്ടാണ് രാത്രി ഒരു ഐഡിയ തോന്നിയതാണ്. അപ്പോൾ ഞാൻ ആ ഡാൽഡ ചൂടാക്കി, അപ്പോൾ അതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസേ ഞങ്ങൾ ഇടുള്ളൂ. വലിയ വലിയ യാത്രയ്ക്ക് പോകുന്നൊന്നും ഇടാൻ ഞങ്ങൾ എവിടെയും പോവലില്ല. എപ്പോഴെങ്കിലും ഒരു സുഖമില്ലാണ്ടായാൽ ആശുപത്രിയിൽ പോവും. പിന്നെ ഒന്ന് എവിടെയും പോവലില്ല, വീട്ടിലേക്കൊന്ന് പോവും. വീട്ടിലൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ തരാം. അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാട്ടോ എടുക്കുന്നത്. കണ്ടില്ലേ, ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടിയോ ഒന്നും ഇട്ടില്ല. പക്ഷേ ക്യാരറ്റിൻ്റെ കളറ് അതിൽ പൊന്തി വന്നിക്ക്. കുറച്ചേ കളറ്, ക്യാരറ്റിൻ്റെ ഒരു കുഞ്ഞി കളറ്. വെള്ളം ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവിക്കല്ല, എന്നാൽ തിളപ്പിച്ചെടുക്കുമല്ലോ നമ്മൾ അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിക്ക്. അപ്പോൾ ഒന്ന് ഉപ്പ് പാകമാണോ നോക്കണോ, കാരണം അരിയിലേക്കുള്ള അല്ല ചോറിലേക്കുള്ള ഉപ്പുകൂടിയും ഇതിൽ വേണമല്ലോ. അപ്പോൾ ഇപ്പം തിളയ്ക്കുമ്പോൾ ഒന്ന് നോക്കി നോക്കുക, എന്നിട്ട് അരി ഇട്ട് കൊടുക്കുക.
ഇതൊക്കെ ഒരു എന്താ പ്രത്യേകിച്ചൊരു കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ മാത്രമുള്ള ഒരു ഇതൊന്നുമില്ല എല്ലാവരും ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്കൊക്കെയാണ് ഇതൊക്കെ ഒരു പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നത്. ബാക്കി ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ അധികവും ഫ്രൈഡ് റൈസും അതും ഇതും പറഞ്ഞിട്ട് ഉണ്ടാക്കലൊക്കെ ഉണ്ടാവും. പിന്നെ ഞമ്മക്കൊക്കെ ഇങ്ങനത്തെ എപ്പോഴെങ്കിലും വീണ് കിട്ടുന്ന ഒരു എന്തെങ്കിലും ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇടാനുണ്ടാവുള്ളൂ. അല്ലാണ്ട് സാധാ മീൻ കറിയും ഇതും ഒക്കെ എന്നും വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു പുതുമയായിട്ട് ഉണ്ടാക്കിയപ്പോൾ എടുത്തതേ ഉള്ളൂ. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ക്ലാരിറ്റി കുറവും വീഡിയോയിൽ എന്താ പറയുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് ഒന്നും പ്രതീക്ഷിക്കരുത് ആരും. കാരണം ഒരു സാട്ടുകൂട്ട് വീഡിയോ ആണിത്. അപ്പോൾ ആ ചോറ് നന്നായിട്ട് വെന്ത് വെന്ത് ഒട്ടിയിട്ടൊന്നുമില്ല, നല്ലതിൽ തന്നെ കിട്ടിക്ക്. നല്ലൊരു കളറില്ലേ. എന്നാ ക്യാരറ്റും പച്ചയും മഞ്ഞയും വെള്ളയും ഒക്കെ ആയിട്ട് ഓറഞ്ച് കളറൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പം ദേവും ലച്ചും കൈയൊക്കെ കഴുകി ആ സമയം കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ലച്ചുവിനെ സ്കൂളിൽ പോകാനും ഉണ്ട്. ഓള് പോകാൻ മാറ്റിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ചായയാണ് എടുത്തത്. ചായക്ക് പിന്നെ ചോറായതുകൊണ്ട് അധികം മധുരം ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ദേവുവിന് എന്തായാലും മധുരം ഇടേണ്ടി വരും ചായയിൽ. അപ്പോൾ ദേവ് സൂപ്പറാന്നൊക്കെ പറയുന്നത്. ആ വെയിൽ ആ ദേവുവിൻ്റെ നെറ്റിയിലേക്ക് വന്നിട്ട് തിളങ്ങുന്നു. ചുമ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരിക. അപ്പം നല്ല ചൂടുള്ള ചായയാണ്, ചോറിനും ചൂടാണ്. അപ്പോൾ ലച്ചു കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുക അതിനകത്തേക്ക്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.